ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശമാണ് നാം ഇവിടെ വായിക്കുന്നത്. കള്ളന്മാർ, അതായത് തെറ്റായ നേതൃത്വം നൽകുന്ന കള്ള ഇടയൻ, മനുഷ്യനെ അസത്യത്തിൽ കുടുക്കി സത്യത്തിൽ നിന്ന് അകറ്റുക മാത്രമാണ് ചെയ്യുന്നത്. സത്യത്തിൽ നിന്ന് അകറ്റുക എന്ന് പറഞ്ഞാൽ ആടുകളെ നരകത്തിലേക്ക് അയക്കുക എന്നാണ് അർത്ഥം. എന്നാൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന കർത്താവ് നമുക്ക് വേണ്ടി മനുഷ്യാവതാരമെടുത്തു. ഞാനാണ് വഴിയും സത്യവും ജീവനും എന്ന് അവൻ പറഞ്ഞു. അവൻ സത്യത്തെ വെളിപ്പെടുത്തി, പാപമോചനം നേടുന്നതിനുള്ള വഴി വെളിപ്പെടുത്തി, ദൈവത്തിൻ്റെ കൃപയും കരുണയും വെളിപ്പെടുത്തി. നല്ല ഇടയൻ ആടുകളുടെ അടുക്കൽ വരുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ. കള്ള ഇടയൻ മരണമാണ് കൊണ്ടുവരുന്നത്. നല്ല ഇടയൻ ജീവൻ നൽകുന്നു. ഈ ജീവൻ നിത്യജീവനാകുന്നു. നല്ല ഇടയനായ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാൽവറി ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശു തരുന്ന ജീവൻ ആത്മീയ ജീവനാകുന്നു. ദൈവത്തിൻ്റെ സമൃദ്ധി നിറഞ്ഞ ജീവൻ. അത് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ജീവനാകുന്നു. അത് എന്നേക്കുമായി നിലനിൽക്കുന്നു. ഈ സമൃദ്ധിയായ ജീവൻ പ്രാപിപ്പാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ. ആമേൻ.